ചോദിച്ചോ.
മിനിസ്റ്ററെ, എന്തായിരുന്നു ഇന്നത്തെ ഒരു കൂടിക്കാഴ്ചയുടെ ഒരു ഉദ്ദേശം? ഈ ഭിന്നശേഷി സംവരണ വിഷയമൊക്കെ ഉന്നയിച്ച ഒരു സമയം കൂടിയാണല്ലോ. എങ്ങനെയാണ് ഇതിനെ?
ഞാനിന്ന് യഥാർത്ഥത്തിൽ എറണാകുളത്ത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിനുശേഷം അരൂർ മണ്ഡലത്തിൽ ഒരു സ്കൂളിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ഒന്നല്ല, 4 സ്കൂളിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
മന്ത്രി മന്ത്രിപരിചരണം.
ചങ്ങനാശ്ശേരിയിൽ മണ്ഡലത്തിൽ 2 സ്കൂളിൻ്റെ ഉദ്ഘാടനമുണ്ട്. ചങ്ങനാശ്ശേരിയിൽ വന്ന സ്ഥിതിക്ക് തിരുമേനി എൻ്റെ വീട്ടിൽ കഴിഞ്ഞ പിന്നെ 2 മാസങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. പൊതുവിലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. വിദ്യാഭ്യാസ രംഗത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. അന്ന് ഞങ്ങൾ ഒരുപാട് ആശയവിനിമയം നടത്തിയിരുന്നു. അന്ന് ഭിന്നശേഷി സംവരണത്തെ സംബന്ധിച്ചിടത്തോളം ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ NSS management ഒരു പുതിയൊരു വിധി വാങ്ങുന്നത്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗവൺമെൻറ് കിട്ടിയ ഒരു ലീഗൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് അത് NSSന് മാത്രം ബാധകമായിട്ടുള്ള വിധിയാണെന്നുള്ളതാണ്. പക്ഷേ പിന്നെ തിരുമേനി അടക്കമുള്ള മാനേജ്മെൻറ്റ് ഇത് ഞങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്നുള്ള വാദം ഉന്നയിച്ചിട്ടുണ്ട്. അവരെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ട്, നിവേദനം നൽകിയിട്ടുണ്ട്. പിന്നെ ജോസ് പിന്നെ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ ഇന്നിപ്പോൾ ഇന്നലെ ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. പിന്നെ ചർച്ചയിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണും. അതിന് ബന്ധപ്പെട്ട ആൾക്കാരുടെ യോഗം 13-ാം തീയതി വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിന് ശേഷം പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വിവരങ്ങൾ ചർച്ച ചെയ്തു. പിന്നെ വളരെ സൗഹാർദ്ദപരമായ ചർച്ചയായിരുന്നു, സ്നേഹസമ്പന്നമായിട്ടുള്ള ചർച്ചയായിരുന്നു. തിരുമേനിയായിട്ട് കുറേ സമയം ചെലവഴിച്ചു. ബാക്കി എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ തിരുമേനിയോട് പറയട്ടെ.
മിനിസ്റ്റർ, ഈ സഭകൾ കുറേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറേ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അത് ഏത് തരത്തിലേക്ക് ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടാമെന്നാണ് കരുതുന്നത് നിലവിൽ സാഹചര്യം അനുസരിച്ച്?
അങ്ങനെ സഭകളുടെയും പൊതുവിദ്യാഭ്യാസ രംഗത്തെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയൊന്നുമല്ല ഇവിടെ വന്നത്.
അല്ല, ഈ ഭിന്നശേഷി നിയമവുമായി ബന്ധപ്പെട്ട ഉയർത്തപ്പെട്ട വിഷയം.
ഭിന്നശേഷി നിയമത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് മുഖ്യമന്ത്രി ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് 13-ാം തീയതി അന്ന് അതിൻ്റെ ചർച്ച വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
ആ കാര്യങ്ങൾ ധരിപ്പിക്കാനായിട്ട് എത്തിയതാണോ?
അല്ല, ഞാൻ
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ
ചങ്ങനാശ്ശേരിയിൽ ഒരു രണ്ട് പരിപാടിക്ക് വന്നപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് തിരുമേനിയുടെ ആസ്ഥാനത്ത് ഞാൻ സന്ദർശിക്കുന്നത് അതൊരു സൗഹാർദ്ദപരമായും സ്നേഹസമ്പന്നമായ രീതിയായിട്ട് എടുത്താൽ മതി.
അല്ല,
അതിന് വേറെ ഒരു ആംഗിളൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല.
കഴിഞ്ഞ ദിവസത്തെ ചില പ്രതികരണങ്ങൾ അകൽച്ചയിലാണെന്ന് തോന്നലുണ്ടാക്കിയ ആ അകൽച്ച കുറയ്ക്കാൻ വേണ്ടിയാണോ?
ഞാൻ തന്നെ അസംബ്ലി പ്രഖ്യാപിച്ചല്ലോ, തിരുമേനിമാരുമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്. അത് രേഖയിൽ കയറിയല്ലോ. ശരി.
നേരിട്ടെത്തി അതിലെന്തെങ്കിലും ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ?
അല്ല, ആയിരക്കണക്കിന് അധ്യാപകർ ശമ്പളമില്ലാതെയും ദിവസവേതനത്തിലുമൊക്കെ കഴിയുന്നു എന്നുള്ളത് അത് ഒരിക്കലും ക്രൈസ്തവ സഭകളുടെ മാത്രമോ അല്ലെങ്കിൽ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ മാത്രമോ ഒരു പ്രശ്നമല്ല. അത് പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമായിട്ട് തന്നെയാണ് ഞങ്ങളെന്നും മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനേതായാലും വളരെ ഭാവാത്മകമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കം മന്ത്രിസഭ നടത്തുന്നു. ആദരണീയനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്നറിയുന്നത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ അടുത്ത ദിവസം തന്നെ അവർ ഉന്നതതല യോഗം ചേർന്ന് ഇത് പരിഹരിക്കാനുള്ള നടപടികളെടുക്കും എന്നുള്ള ആ ഒരു വാർത്ത ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ആശ്വാസകരമാണ്. യഥാർത്ഥത്തിൽ അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആവശ്യവും. ആ രീതിയിൽ ഗവൺമെൻറ് പ്രതികരിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷമാണ്.
സർക്കാർ നീക്കം ശുഭപ്രതീക്ഷയായിട്ട് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും സർക്കാർ വളരെ വളരെ ഗൗരവമായിട്ട് തന്നെ ഈ പ്രശ്നത്തെ എടുക്കുകയും അതിനെ കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമാണ്. പൊതുവിദ്യാഭ്യാസത്തെ തളർത്തുന്ന ഒരു നടപടിയാണ് അധ്യാപകർക്ക് ശമ്പളമില്ലാതിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരതിനെ വളരെ ക്രിയാത്മകമായിട്ട് അതിനോട് പ്രതികരിക്കുന്നു എന്ന് കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അത് ഫലവത്താവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
കേരള കോൺഗ്രസിന്റെ ഒരു ഇടപെടൽ ഇതിനകത്തുണ്ടായിട്ടുണ്ടോ?
നിയമപരമായിട്ടുള്ള
എന്തോ
കേരള കോൺഗ്രസിന്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണ് അവരുടെ നേതാക്കന്മാരുടെ ഒരു ഇടപെടൽ.
എല്ലാ പാർട്ടികളും ഈ മേഖലയിൽ സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് നമ്മുടെ ജോസ് കെ മാണിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അവരാണിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർ വളരെയേറെ തവണ മുഖ്യമന്ത്രിയുമായിട്ടും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുമൊക്കെ സംസാരിച്ച് ഈ മേഖലയിൽ അനുകൂലമായ നടപടി ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിച്ചു.
ഇത് നിയമപരമായ വലിയൊരു പ്രതിസന്ധി ഇതിനിടയിലുണ്ട് എന്ന് സർക്കാരും പറയുന്നുണ്ട്. അത് മനസ്സിലായിട്ടുണ്ടോ സഭയ്ക്ക്?
ഞങ്ങൾക്കതത്ര ബോധ്യപ്പെടുന്നില്ല. നിയമപരമായിട്ട് വലിയ പ്രശ്നമുണ്ടെന്ന്. കാരണം ഇത്രയും നാളും ഭിന്നശേഷി സംവരണത്തിൻ്റെ പേരിൽ മറ്റ് നിയമനങ്ങൾ തടസ്സപ്പെട്ട് നിന്നത് തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ NSS മാനേജ്മെൻറ്റിന് ലഭിച്ച വിധിയോടുകൂടി ആ തടസ്സം മാറിയതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടുന്ന നിയമോപദേശവും അത് തന്നെയാണ്. ഗവൺമെൻറ്റിന് ഒരു ഓർഡറിലൂടെ അത് നടപ്പിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ഗവൺമെൻറ് നീങ്ങുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ കാര്യം സർക്കാരിനെ അറിയിച്ചു.
തീർച്ചയായിട്ടും നമുക്ക് ഞങ്ങളുടേതായ വാദഗതികളെല്ലാം സർക്കാരിൻ്റെ മുമ്പിൽ.
സംസ്ഥാന യോഗവുമായി അഡ്രസ് ചെയ്യപ്പെട്ടാണ് പോയിരുന്നത്.
catholic കോൺഗ്രസ് സമുദായ സംഘടന, അൽമായ സംഘടന എന്നുള്ള നിലയിൽ സമുദായം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ അവരത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് തന്നെ വളരെ നല്ല പരിഹാരങ്ങളുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വളരെ ലളിതമായിട്ട് ഒരു വളരെ സൗഹാർദ്ദപരമായിട്ട് ഒരു സമ്മേളനത്തിൽ നടത്തിയ ഒരു അഭിപ്രായം, അത് ഒന്നിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. വിഘടിതമായിട്ട് നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ വോട്ട് ബാങ്ക് ദുർബലപ്പെട്ടു പോകുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ ഇവർ ഒന്നിക്കണോ ഒന്നിക്കണോ ഒന്നിക്കണ്ട എന്നൊക്കെയുള്ളതെല്ലാം പാർട്ടികളുടെ തീരുമാനമാണ്.
യാഥാർത്ഥ്യം ബോധിപ്പിക്കുക.
അതിനകത്ത് നമ്മളാരും ഇടപെടാനായിട്ടില്ല.
ഓക്കെ.